സഹോദരങ്ങളെ, ലോകത്തിൽ വച്ച് ഏറ്റവും അത്ഭുത മേറിയത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾക്ക് പറയാനായിട്ട് ഒരുപാട് മറുപടികൾ കാണും. ഒരു രാത്രിയിൽ റേഡിയോയിൽ കൂടെ ഒൻപത് വയസ്സുള്ള ഒരു ബാലനോട് ലോകത്തിൽ വച്ച് ഏറ്റവും അത്ഭുത മേറിയ കാര്യം എന്താണെന്ന് ആ ബാലനോട് ചോദിക്കുകയുണ്ടായി. ചില നിമിഷങ്ങൾക്ക് ശേഷം ബാലന് പറഞ്ഞ മറുപടി ഇങ്ങനെയാണ്: അത് വീണ്ടെടുപ്പാണെന്ന് ഞാൻ കരുതുന്നു, റിഡംഷൻ. അന്നത്തെ പരിപാടിയിലെ പ്രമുഖരെ പ്രമുഖരായിട്ടുള്ള പലരും ഈ ഈ ബാലൻ പറഞ്ഞ ഉത്തരം ആ അല്പം നേരത്തേക്ക് അവരെ നിശബ്ദരാക്കി മാറ്റുകയുണ്ടായി. അവരിൽ പലരും ചിന്തിച്ചിട്ടുണ്ടാകും, ആ ബാലൻ ഇങ്ങനെയൊക്കെ പറയുമായിരിക്കാം, മൊബൈലായിരിക്കാം ഏറ്റവും വലിയ അത്ഭുതം, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആയിരിക്കാം ഏറ്റവും വലിയ അത്ഭുതമെന്ന് ആ ബാലൻ പറയുമെന്ന് ചിന്തിച്ചു. അതുമല്ലെങ്കിൽ റഡാർ സംവിധാനങ്ങളാണെന്ന് ആ ബാലൻ ഒരു പക്ഷേ പറഞ്ഞുകൂടായെന്നില്ല എന്നൊക്കെ അവർ ചിന്തിക്കുകയാണ്. അതുമല്ലെങ്കിൽ ടെലിവിഷൻ, ലാപ്ടോപ്പ്, അല്ലെങ്കിൽ അണുബോംബ് എന്നൊക്കെ ആ ബാലൻ പറയുമെന്നാണ് ഇവർ കരുതിയിരുന്നത്. എന്നാൽ ആ ബാലൻ പറഞ്ഞത് അതൊന്നും അതൊന്നുമല്ല. ആ ബാലൻ പറഞ്ഞത് വീണ്ടെടുപ്പ്. അതെ, ആ ബാലൻ്റെ അഭിപ്രായം വളരെ ശരിയായിരുന്നു. ഈ ലോകത്തെ മുഴുവൻ ഒറ്റ വാക്കുകൊണ്ട് സൃഷ്ടിച്ചവനായ ദൈവം, അവൻ ഏറ്റവും വലിയവൻ, നമ്മുടെ രക്ഷയ്ക്ക് കാരണമായി തീർന്ന അത്യുന്നതനായ ദൈവം, നമുക്ക് ലഭിക്കാൻ കഴിയുന്ന ഏറ്റവും വലിയ കാര്യം നാം ഓരോരുത്തരും രക്ഷിക്കപ്പെട്ടു, രക്ഷകനെ കണ്ടെത്തി എന്നുള്ളതാണ്. അതാണ് ഏറ്റവും വലിയ അത്ഭുതമെന്ന് പറയുന്നത്. രോഗസൗഖ്യം ലഭിച്ചത് ലഭിച്ചു എന്ന് പറയുന്നതിനേക്കാൾ സാമ്പത്തികമായിട്ട് പുതിയ വഴിയെ തുറന്ന് പ്രാർത്ഥനയ്ക്ക് മറുപടി ലഭിച്ചു എന്നൊക്കെ ഒരുപാട് അനുഭവ സാക്ഷ്യങ്ങൾ പറയാനായിട്ട് ധാരാളം പേർക്ക് അനവധി അനുഭവങ്ങളുണ്ടാകും. എന്നാൽ അതിനേക്കാൾ ഏറ്റവും വലിയ അത്ഭുതമാണ് നിങ്ങൾ രക്ഷകനെ കണ്ടുമുട്ടി എന്നുള്ളത്. അത് ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അത് നമുക്ക് കൃപയാൽ ലഭിച്ചിരിക്കുകയാണ്. ഈ രക്ഷ എങ്ങനെയാണ് കിട്ടിയത്? നമുക്ക് ദൈവത്തിൻ്റെ ഫേവറിനാൽ അല്ലെങ്കിൽ കൃപയാൽ, പ്രീതിയാലാണ് ലഭിച്ചിരിക്കുന്നത്. അതിൻ്റെ ഗൗരവം നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടതാണ്. റോമാലേഖനം മുഴുവനുമായി പഠിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഫേവറിനെ പറ്റി എങ്ങനെയാണ് നാം രക്ഷിക്കപ്പെട്ടതിനെ പറ്റിയെല്ലാം വളരെ വ്യക്തമായിട്ട് അവിടെ രേഖപ്പെടുത്തി വച്ചിരിക്കുകയാണ്. അങ്ങനെ നാം വായിച്ചു വായിച്ചു വരുന്ന സമയത്ത് റോമാലേഖനം മൂന്നിൻ്റെ ഇരുപത്തിനാല് ഇങ്ങനെ കാണുന്നു, അവൻ്റെ കൃപയാൽ ക്രിസ്തുവേശുവിങ്കിലെ വീണ്ടെടുപ്പ് മൂലം. കണ്ടോ, അവിടെ വീണ്ടെടുപ്പ് എന്ന പദം, സൗജന്യമായത്രേ നീതീകരിക്കപ്പെടുന്നത്. സഹോദരങ്ങളെ, നമ്മൾ നീതീകരിക്കപ്പെട്ടത് യേശു ക്രിസ്തുവിൻ്റെ കൃപയാലാണ്. സൗജന്യമായിട്ട് ദൈവം നമ്മളെ നീതീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ വിശ്വാസത്താൽ അല്ലെങ്കിൽ ദൈവം നമ്മളോട് കാണിച്ച ഫേവർ കൊണ്ടാണ് രക്ഷകരെ നമുക്ക് കണ്ടുമുട്ടാൻ ഇടയായി തീർന്നത്, നിത്യ ജീവൻ നമുക്ക് ലഭിച്ചിരിക്കുന്നത്. യെസ്, നാം നീതീകരിക്കപ്പെട്ടത് പ്രവൃത്തിയാൽ അല്ലവേ അല്ല. പലരും പ്രവൃത്തി കൊണ്ട് വിശുദ്ധരായി തീരുവാൻ, നീതീകരിക്കപ്പെടാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ആ ശ്രമങ്ങളൊക്കെ വിഫലമായി മാറും. എന്നാൽ നാം നീതീകരിക്കപ്പെട്ടത് പ്രവൃത്തിയാലല്ല, മറിച്ച് അവൻ്റെ ഫേവറിനാലാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്, നിങ്ങൾ വിടുവിക്കപ്പെട്ടത്, നിങ്ങൾ ദൈവിക സമാധാനം അനുഭവിക്കുന്നത്, സന്തോഷം അനുഭവിക്കുന്നത്, നിത്യതയുടെ ഓഹരിക്കാരായി മാറിയത് അവൻ്റെ ഫേവറിനാലാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.